ഗാന്ധിയൻ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ജീവിച്ച സത്യസന്ധനായ രാഷ്ട്രീയ നേതാവായിരുന്നു പി കുഞ്ഞിരാമൻ വക്കീൽ എന്ന് മുൻ കേന്ദ്രമന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. സ്വാതന്ത്ര്യ സമര സേനാനിയും എം പിയുമായിരുന്ന പി കുഞ്ഞിരാമൻ വക്കീലിന്റെ ജന്മദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ക്വിറ്റ് ഇന്ത്യ സമരം, ആ സമരം ആ കോടതിയിൽ നടപടിക്രമങ്ങൾ തടസ്സപ്പെടുന്ന കാഴ്ച കണ്ടത്. അത് മറ്റാരുമല്ല, ഇവിടെ നിങ്ങൾ സൂചിപ്പിച്ച ശ്രീമാൻ ഗോപാലൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനായ ഉദ്യോഗസ്ഥന്റെ കാര്യം മാത്രമാണ്. അന്നത്തെ ബ്രിട്ടീഷ് പോലീസ് അവരൊക്കെ തന്നെ ഇത്തരമൊരു സംഭവത്തിന് ഉത്തരവാദി ഗോപാലനേക്കാൾ കുഞ്ഞിരാം വക്കീലാണ്, കുഞ്ഞിരാം വക്കീൽ പറയാതെ അത്തരമൊരു സംഭവം ഉണ്ടാകില്ല എന്ന് പറഞ്ഞുകൊണ്ട്.
ടി പി ആർ നാഥ് അധ്യക്ഷത വഹിച്ചു. കുഞ്ഞിരാമൻ വക്കീൽ സ്മാരക പ്രഭാഷണം മുൻ Director General of Prosecutions Advocate T Asaf Ali നിർവഹിച്ചു. ഇന്ത്യൻ ജനതയുടെ രക്ഷാകവചം മഹത്തായ ഭരണഘടനയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ചൂരേയി ചന്ദ്രൻ മാസ്റ്റർ, കുഞ്ഞിരാമൻ വക്കീലിന്റെ മകൾ പ്രഭാചന്ദ്രൻ, മോഹനൻ പൊന്നമ്പത്ത്, വി കെ ജയന്തൻ എന്നിവർ പ്രസംഗിച്ചു. കൃഷ്ണഗീത പ്രദീപ് പ്രാർത്ഥന ആലപിച്ചു.